Hello friends, welcome back. ഇന്ന് നമ്മൾ പുതിയൊരു മൺചട്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം എങ്ങനെ മയക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ മൺചട്ടി വാങ്ങിച്ചാൽ അത് മയക്കിയെടുത്താൽ മാത്രമാണ് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒരു 10 മിനിറ്റ്സിൽ എങ്ങനെ എളുപ്പ രീതിയിൽ ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഈ ചട്ടിയിൽ ഒരു ആ വക്കിൻ്റെ അവിടം വരെയും വെള്ളം ഒഴിക്കണം കേട്ടോ. ഒരു ഫുൾ വക്കിൻ്റെ അവിടം വരെയും വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മളത് ഗ്യാസിലാണോ എവിടെയാണോ വെക്കണതെന്ന് വെച്ചാൽ അവിടെ വച്ചിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ അത് ഓണാക്കിയിടണം കേട്ടോ. ബോയിൽ ചെയ്യണം നല്ല രീതിയിൽ. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ബോയിൽ ചെയ്യാമുള്ളൂ. കാരണം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചട്ടിക്ക് കേടാണ്, പെട്ടെന്ന് അത് പോവും. പിന്നെ നമ്മളിത് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് 3 സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണ്ടേ. ഈ ചായപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ അതിൻ്റെ കൂടെ നല്ലോണം ബോയിൽ ചെയ്യണം. എന്നിട്ട് ഈ ചായപ്പൊടി ഇതിനകത്തിരുന്ന് വറ്റണതാണ് കേട്ടോ നമ്മുടെ കണക്ക്. ശരിക്കും ഈ വെള്ളത്തോടു കൂടി തന്നെ ഇതിനകത്തിരുന്ന് അത് നല്ലോണം പറ്റണം. അതാണ് നമ്മുടെ കണക്ക് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ഇത് വറ്റാൻ വേണ്ടി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ആ മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ചെറിയൊരു ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ വറ്റാൻ നോക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇത് വറ്റി തീരാറായിട്ടുണ്ട്. നല്ലോണം ഡ്രൈ ആവണ രീതി തന്നെ നമ്മൾ ഇതെടുക്കണം കേട്ടോ. കണ്ടോ, ഈ പരുവത്തിന് നല്ലോണം ഡ്രൈ ആയി എടുത്തിട്ട് നമ്മളത് അത് കളഞ്ഞിട്ട് അത് നല്ലോണം തുടച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്ത് വേണമെങ്കിലും ഒരു എണ്ണ പറ്റി നമ്മളൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുടച്ചിട്ട് ഇത് സാധാരണ പോലെ തന്നെ യൂസ് ചെയ്യാം കേട്ടോ. ശരിക്കും വേഗം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കുക. എനിക്ക് ഇത് ഇങ്ങനെ ചെയ്തിട്ട് നല്ല രീതിയിൽ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching. Bye.